ഹരേ കൃഷ്ണ. ശനി വക്രി അവസ്ഥയിൽ കുംഭരാശിക്കാർക്ക് ജൂലൈ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തേഴാം തീയതി വരെയായിരിക്കും ഈ വക്രി അവസ്ഥ. നിങ്ങളുടെ രാശി പതിനൊന്നാമത്തെ രാശിയായ കുംഭരാശി, രാശിസ്വാമിയോ ശനിദേവ്. ശനിദേവ് നിങ്ങളുടെ രണ്ടാമത്തെ ഹൗസിൽ, ദൃഷ്ടിയോ ആസ്പെക്ട്സ് നാലാമത്തെ ഹൗസിൽ, എട്ടാമത്തെ ഹൗസിൽ, പതിനൊന്നാമത്തെ ഹൗസിൽ ആയിരിക്കും. വക്രി എന്നാൽ എന്താണെന്നല്ലേ? സൂര്യൻ സെന്റർ പോയിന്റിലും ബാക്കി എല്ലാ ഗ്രഹങ്ങളും സൂര്യനെയും ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ശനി ഉൾട്ട തലതിരിഞ്ഞ് പരിക്രമം ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നാം. പക്ഷെ അങ്ങനെയല്ല, ശനിദേവ് കുറച്ച് സ്ലോ ആയിട്ടാണ് വരുന്നത്. ഇരുപത്തേഴ് നവംബർ വരെയായിരിക്കും ഈ ഗോചരം. നിങ്ങളുടെ സെക്കൻഡ് ഹൗസിൽ ശനി വക്രിയവസ്ഥയിൽ ഇരിക്കുമ്പോൾ എന്തെല്ലാം ഫലങ്ങളായിരിക്കും കുംഭരാശിക്കാർക്ക് കിട്ടാൻ പോകുക? സെക്കൻഡ് ഹൗസ് എന്ന് പറയുന്നത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ, ധനത്തിൻ്റെ, നിങ്ങളുടെ വാണിയുടെ എല്ലാമാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്, ദയവായി കാണുക. ഈ വക്രി അവസ്ഥയിൽ സൂര്യദേവ് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെ? കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു തീർക്കുവാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ വേണ്ടി നിങ്ങളെ ഫാമിലിയിൽ നിന്നും ദൂരെയായിട്ടുണ്ടെങ്കിൽ അത് ഫാമിലിയുമൊത്ത് ജീവിക്കുന്നതിനുള്ള ഒരു സാഹചര്യം. കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ ആഗ്രഹിക്കുകയായിരുന്നു, പക്ഷെ കുറെ കുറേ കാലം കൊണ്ട് അത് ചെയ്തു തീർക്കാൻ പറ്റുന്നില്ല. അത് കംപ്ലീറ്റ് ചെയ്യുന്നതിനുള്ള സമയം. ഇൻവെസ്റ്റ്മെൻറ്റോ നിങ്ങളുടെ ഫിക്സ്ഡ് ഡിപ്പോസിറ്റോ പ്രോപ്പർട്ടിയോ വാങ്ങിക്കുന്നതിനും അതോ വീട്ടിലെ ഇലക്ട്രോണിക്സ് ഐറ്റംസോ വണ്ടികളോ കാറോ ബൈക്കോ അങ്ങനെയൊക്കെ വാങ്ങിക്കാനുള്ള ആഗ്രഹങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് ആയില്ല. ഈ സമയം അതിനെ നിങ്ങൾക്ക് സഫലമാക്കുന്നതിന് വേണ്ടിയുള്ള സമയം. നിലവിലുള്ള വീടിൻ്റെ പുതുക്കി പണിയുന്നതിനുള്ള സമയം. ഈ സമയത്ത് നിങ്ങൾക്ക് ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ? ജോലി സ്ഥലത്ത് കൃത്യനിഷ്ഠ പാലിക്കുക, ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും രണ്ടും ചെയ്യുക. പറയുവാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ആരോടും തുറന്നു പറയുക. പിന്നെ ചെയ്യാനുള്ള കാര്യങ്ങൾ സമയത്ത് തന്നെ ചെയ്തു തീർക്കുക. ഈ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ശനിദേവിൻ്റെ ദൃഷ്ടി നാലാം ഹൗസിൽ. അപ്പോൾ അതിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. ഏത് കാര്യവും തുറന്നു പറയുന്നതിനുള്ള ഒരു ധൈര്യം വരും. പുതിയ കാര്യങ്ങൾ ചെയ്യുകയും അത് ചെയ്യുന്നതിനുള്ള ഒരു സാമർഥ്യവും അത് ചെയ്യുന്നതിനുള്ള ഒരു ആഗ്രഹവും നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകുന്നതായിരിക്കും.
എട്ടാം ഹൗസിൻ്റെ ദൃഷ്ടി വരുമ്പോഴേക്കും നിങ്ങളുടെ മാരീഡ് ലൈഫിലും ലവ് റിലേഷനിലും കുറച്ച് ഒന്ന് ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. എന്തെന്നാൽ അധികമായിട്ടുള്ള ആഗ്രഹങ്ങളും നിങ്ങളുടെ പ്രതീക്ഷകളും കൂടുതൽ വയ്ക്കാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ പോകും. കൂടുതൽ പ്രതീക്ഷകളോ ആഗ്രഹങ്ങളോ വയ്ക്കുകയാണെങ്കിൽ അത് അതിന് ഒരു ചില പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് മാരീഡ് ലൈഫിലാണെങ്കിലും ലവ് റിലേഷനാണെങ്കിലും നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നിങ്ങൾക്ക് കൂടുതൽ എക്സ്പെക്റ്റേഷനോ കൂടുതൽ ഡിസയറോ ഒന്നും വയ്ക്കാൻ പാടുള്ളതല്ല. ഈ സമയം നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ ഒരു പരിവർത്തനം വേണമെന്നുള്ള ഒരു തോന്നൽ മനസ്സിൽ ഉണ്ടാകാം. പിന്നെ പണം എങ്ങനെ സമ്പാദിക്കാം, കൂടുതൽ പണം എങ്ങനെ സമ്പാദിക്കാമെന്നും അത് ഇൻവെസ്റ്റ് എങ്ങനെ ചെയ്യണമെന്നുമുള്ള ഒരു ചിന്തകൾ, ഒരു ആലോചനയൊക്കെ നിങ്ങൾക്ക് നിങ്ങളിൽ വരുന്നതിനുള്ള സാധ്യത. കുടുംബത്തിന് വേണ്ടി കുറച്ചുകൂടി ജാഗ്രത പാലിക്കുന്ന പാലിക്കുന്ന സമയമായിരിക്കും ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഏഴര ശനിയുടെ മൂന്നാമത്തെ ചരണം കൂടിയാണ്. ഏഴര ശനിയുടെ രണ്ടാമത്തെ ചരണം വളരെ ഒരു ഒരു മെഷപ്പായിട്ടുള്ള ഒരു കഷ്ടതകൾ ഉള്ള ഒരു പീക്ക് ടൈം ആയിരുന്നു. പക്ഷേ ശനിദേവ് പോകുന്ന സമയത്തെ എല്ലാം നല്ല രീതിയിൽ ആക്കിയിട്ട് മാത്രമേ പോവുകയുള്ളൂ. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ശനിയുടെ പതിനൊന്നാമത്തെ ഹൗസിലെ ദൃഷ്ടി, ഇത് മുതിർന്ന സഹോദരങ്ങളിൽ നിന്നും ആ ബന്ധത്തിൽ ചില പാകപ്പിഴകൾ വരുന്നതിനുള്ള സാധ്യത ഉണ്ട്. അതിൽ നിങ്ങൾ കെയർഫുള്ളായിട്ട് ഇരിക്കുക. ഇനി ഉപായങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ആദ്യമായിട്ട് മാതാപിതാക്കളെ സംരക്ഷിക്കുക, മുതിർന്നവരെ സംരക്ഷിക്കുക, അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുക, കുറച്ച് സമയം അവർ അവരോടൊത്ത് ചിലവഴിക്കുക. അപ്പോൾ ശനിദേവൻ എന്ന് പറയുന്നത് നിങ്ങൾ നമ്മുടെ ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും പ്രായം കൂടിയ ഒരു ഗ്രഹമാണ് ശനിദേവ്. അപ്പോൾ ശനിദേവനെ പ്രീതിപ്പെടുത്തണമെങ്കിൽ മുതിർന്നവരെ സേവിക്കുക തന്നെ വേണം. ശനിയുടെ മന്ത്രം നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കുന്നതും ഹനുമാൻ ചാലീസ നിങ്ങൾ മുടങ്ങാതെ ഡെയിലി നിങ്ങൾക്ക് പാരായണം ചെയ്യുക. ഉദിച്ചു വരുന്ന സൂര്യനെ ജല അർപ്പണം ചെയ്യുക. പിന്നെ രാവിലെ ശുദ്ധിയോടുകൂടി ഗായത്രി മന്ത്രം ജപിക്കുക. ഈ ഉപായങ്ങൾ നിങ്ങൾ മറക്കാതെ ഡെയിലി പാലിക്കുക. ഇന്നത്തെ വാസ്തു ടിപ്പ്: നിങ്ങളുടെ വീട്ടിലോ ഓഫീസിലോ കലണ്ടർ തൂക്കുന്നത് എവിടെ? നിങ്ങൾക്ക് വീടിൻ്റെ വടക്ക് ഭിത്തിയിലോ അല്ലെങ്കിൽ കിഴക്ക് ഭിത്തിയിലോ കലണ്ടർ തൂക്കാവുന്നതാണ്. വടക്ക് സമ്പൽ സമൃദ്ധിയെയും കിഴക്ക് ഒരു പുതിയ തുടക്കത്തെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. പടിഞ്ഞാറും തെക്കും ഭിത്തികൾ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രമേ ഉള്ളൂ. ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരാണെങ്കിൽ അത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കേണ്ട. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.